റീപ്ലേസ് ഇല്ല.
വേറെ ഓടിയ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
വണ്ടി മെക്കാനിക് പരമായിട്ടൊക്കെ ഫുൾ ഫിറ്റ് ആണല്ലേ?
മെക്കാനിക്കലൊക്കെ 100-ക്ക് 100. ഓ, ഫിറ്റാ.
ഈ പേപ്പറൊക്കെ എത്ര ഫുള്ളാണ്?
പേപ്പറൊക്കെ ഫുള്ളാ. ആ,
ആ, ഓക്കെ. ഇപ്പോ ഓൾറെഡി ഉണ്ടല്ലേ നിലവിൽ?
ഓൾറെഡി ഫുൾ പേപ്പറാ.
ആ, ഇത് എത്ര?
3.75.
3.75.
സ്വിഫ്റ്റിന്റെ വില.
ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, കട്ടയുള്ള ടയർ ഉണ്ട്, എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
ക്വാളിറ്റി വണ്ടികൾ. ആ, ഓ, ഫുൾ ഫിറ്റാ.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് ഞാന് 4.90 കൊടുക്കാം.
4.90-ന് കൊടുക്കാം. ആ, ഒരു സെഡാൻ വാഹനമാണ്, ഡീസലാണ്,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏറ്റവും ടോപ്പാണ് ഓപ്ഷൻ വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട്.
എത്ര കൊടുക്കാം ഇത്?
ഇത് ഞാൻ ചോദിക്കുന്നത് 5.40 ചോദിക്കും.
5.40 ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. 17 വണ്ടി.
2017 വണ്ടിയാണ് KL14-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 5 സീറ്റ്, 7 സീറ്റ്, 8 സീറ്റ് വാഹനങ്ങളുടെ ഒന്നൊന്നര തീപാറുന്ന കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് കാർസ് 20 യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ ഒരുപാട് ഇന്നോവകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, അതുപോലെ തന്നെ ചെറുവണ്ടികൾ, സെഡാന്, 7 സീറ്റർ, SUV type എന്നിങ്ങനെ ഏകദേശം 10-30ഓളം വണ്ടികളാണ് നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ മെയിനായിട്ട് ഹൂണ്ടായിന്റെ ക്രെറ്റൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്നോളി, ഇവിടെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. പിന്നെ എന്നെ പോലുള്ള സാധാരണക്കാർ ഈ വാഹനങ്ങളിൽ ജീവിതമാർഗ്ഗമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ടാക്സി പെർമിറ്റോട് കൂടിയ ഒരുപാട് 5 സീറ്റ് ഉണ്ട്, 7 സീറ്റ് ഉണ്ട്, എർട്ടിഗൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എർട്ടിഗൊക്കെ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഉണ്ട്. പിന്നെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് നൗഫൽ ഖാൻ. നൗഫൽ ഖാൻ, എന്തൊക്കെയുണ്ട്?
ആ, ഒക്കെ അങ്ങനെ പോകും.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഒക്കെ വളരെ കുറേ.
എത്ര സ്റ്റോക്ക് ഉണ്ട് ഇപ്പോ ഏകദേശം?
നമുക്ക് ഇതിന്റെ അടുത്ത് ഒരു 10-40 വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതിൽ ഒരു 8 പീസ് ഹോണ്ടായിന്റെ ക്രെറ്റ ഉണ്ട്.
ക്രെറ്റ.
ആ
ഇവര് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഹുണ്ടായിന്റെ ക്രെറ്റ ആണ്.
ആ, പിന്നെ ടാക്സികൾ അവൈലബിൾ ആണ്.
ഇനി ക്രെറ്റ മാത്രമല്ല കേട്ടോ, എല്ലാ വണ്ടികളും ഉണ്ട് മെയിൻ ആയിട്ട്. ആ അതെ, ടാക്സി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടാക്സി ഒരുപാട് വണ്ടികളുണ്ട്, 5 സീറ്റ് ആയാലും 7 സീറ്റ് ആയാലും.
ടാക്സി ഉണ്ട്. ആ, എല്ലാ ഐറ്റംസും. ഓ, 7 സീറ്റ് ആയാലും ഉണ്ട്.
ഇത് കറക്റ്റ് എങ്ങനെയാ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്?
ഇലക്ട്രിക് ഉണ്ട്. ലൊക്കേഷൻ ഇത് പാലക്കാട് കോഴിക്കോട് ഹൈവേമലാണ്.
ഹൈവേ മോങ്ങാണ് അല്ലെ?
ഹൈവേമലാണ്, മോങ്ങത്ത്.
മോങ്ങത്താണ്.
കാർ 20.
ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മൊബൈൽ ലൊക്കേഷൻ ഒക്കെ വിട്ടുതരും. അതുപോലെ തന്നെ ഇതിൽ കാറ്റലോഗ് ഉണ്ടോ? നിങ്ങളെ
കാറ്റലോഗ് നമ്മൾ ആര് ആവശ്യപ്പെടുന്നു അവർക്ക് അതായിട്ടുള്ള അയച്ചു.
അയച്ചു കൊടുക്കല. നിങ്ങൾ ഏതെങ്കിലും വണ്ടീന്റെ ഫോട്ടോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ച് പറഞ്ഞാൽ മൂപ്പര് അയച്ചു തരും. ഓക്കെ, ഇവിടെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യലുണ്ടോ?
ഓ, എക്സ്ചേഞ്ച് ഉണ്ട്. നമുക്ക് പറ്റിയ ഒരുവിധം വണ്ടികളൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കും.
ആ, ചെയ്യൂല.
ഓ, പറ്റിയ വണ്ടിയാണെങ്കിൽ ഒരുവിധം 90% നമുക്ക് പറ്റാതെ പോകലില്ല.
ഓക്കെ, നമുക്ക് പറ്റിയ വണ്ടി ആണെങ്കിൽ അതെ.
ആ,
ഓക്കെ ഓക്കെ, വണ്ടിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കാം?
വണ്ടിയുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ അവർ വന്ന് നോക്കുക.
ആ, നോക്കാം.
എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നമ്മളായിട്ട് അപാകത ഒന്നുമില്ല, ഒരു അപാകതയില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ, ക്ലീൻ പീസ, ഹിസ്റ്ററി എടുക്കുക, എല്ലാം പക്കയായിട്ട്.
ഓക്കെ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് ഒരു വണ്ടീന്റെ എന്തെങ്കിലും ഒരു മിററ എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൗഫൽക്ക് അത് പറഞ്ഞിട്ടേ തരുള്ളൂ. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കുന്നവര് എല്ലാ ഭാഗം ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ മതി, അല്ല നൗഫൽക്ക?
അതെ അതെ.
ഇനി എന്തെങ്കിലും കാണാത്തുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് തരും.
പിന്നെ ആ, അതെ അതെ. ഇനി അത് എന്താ കാണാതെ പോയിട്ടുണ്ടെങ്കിലും ചെയ്തു തരും.
കറക്റ്റ് ചെയ്ത് തരും.
ഓക്കെ, അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിച്ച് ലാഗ് അടിപ്പിക്കണ്ട, നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം.
ഓ ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഒറ്റ വീഡിയോയില് 30 വണ്ടികളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ സ്കിപ്പ് ആക്കിയിട്ട് പോയെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ആക്കരുത്. അപ്പൊ നേരെ വണ്ടിയിലേക്ക്. ആദ്യമായിട്ട് നമുക്ക് ഹൂണ്ടായിന്റെ ക്രെറ്റയിൽ തുടങ്ങാം. ഇത് നൊഫൽ എങ്ങനെയാണ്?
ഇത് 2017 വണ്ടിയാണ്.
17 മോഡലാണ്.
17 മോഡലാണ്. XS ആണ്. XS 6 1.6 ആണ്.
1.6 ആണല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്ന വണ്ടിയാണ്.
മാനുവൽ വണ്ടി, അതും ഡീസലാണ്.
മാനുവൽ വണ്ടി, ഡീസലാണ്. 1.59 ഓട്ടം, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
1.59 ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഓട്ടാണ്.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
ഓ, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ
ഓണർഷിപ്പ് ഇത് ഫസ്റ്റ് ആയിരുന്നു. ബുക്ക് തരാത്തതിന്റെ പേരിൽ ഇപ്പൊ ഇതിന്റെ പേർക്ക് മാറ്റി.
തന്നെ ഫസ്റ്റ് ഓണറിന് സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്. അതായത് സെക്കൻഡ് ഓണറിൽ വണ്ടി ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒക്കെ പക്കാ ക്ലിയർ.
ഒരു സാധനം മാറിയിട്ടില്ല. എവിടെയും കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
അതെ അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു 7.90 കൊടുക്കാം.
7.90-ന് കൊടുക്കാം. 2017 1.6 ഡീസൽ വണ്ടി. ഓപ്ഷൻ
ആ ഫുള്ളിന്റെ നേരത്തായ.
ഫുള്ളാണ് അല്ല? ഫുള്ളിന്റെ നേരെ താഴത്തുള്ള ഓപ്ഷൻ ആണ്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി. 7.90 ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ വില കുറച്ച് കൊടുക്കൂലേ?
ഓ, നമുക്ക് അത് നമ്മളതല്ലേ
വില പിന്നെയും താത്തി തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി.
നെഗോഷ്യബിൾ. അതൊക്കെ നമ്മൾ സംസാരിക്കണമൊക്കെ നെഗോഷ്യബിൾ ആയി കൊടുക്കും.
ഓക്കെ, ലോണിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ
ലോൺ നമ്മൾ ആൾക്കാരുടെ ചെയ്യുന്നുണ്ട്, ലോൺ ചെയ്യും.
ചെയ്യൂല? ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. മാരുതിന്റെ സിയാസ് ഡീസൽ വണ്ടി. ഇതും മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു വാഹനമാണ്.
മൈലേജിനൊക്കെ രാജാക്കന്മാരാണ്.
രാജാക്കന്മാരാണ്. വണ്ടി എങ്ങനെയാണ് മോഡല്?
വണ്ടി 2015 full option ZDI plus.
ZDI plus ആണ് ഏറ്റവും ടോപ്പ്.
ടോപ്പ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.18 17 19.
1.18 ഓടി. ഇതൊക്കെ കേരള വണ്ടി തന്നെയല്ലേ?
ഓ, കേരള ഒറിജിനൽ കേരള.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, കട്ടയുള്ള ടയർ ഉണ്ട്, എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
ഓ, ക്ലീൻ പീസ്, ക്വാളിറ്റി വണ്ടികൾ. ഓ, ഫുൾ ഫിറ്റാ.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് ഞാന് 4.90 കൊടുക്കാം.
4.90-ന് കൊടുക്കാം. ഒരു സെഡാൻ വാഹനമാണ്, ഡീസലാണ്,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏറ്റവും ടോപ്പാണ് ഓപ്ഷൻ വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട്
ഇവിടെ ഒരു ഹൂണ്ടൈന്റെ വെർണ ഡീസൽ വണ്ടിയാണ്.
വർണ്ണ.
മാക്സിമം 10-20 മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇത് മോഡൽ
2017 അടിപൊളി വണ്ടി.
ഓപ്ഷന്
ഓപ്ഷൻ ഫുള്ളിന്റെ നേരെ താഴെ
1.6 ആണ് വരുന്നത് അല്ലേ?
6 വരിക.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
1.22.
1.22 ഓടിയിട്ടുണ്ടല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നും ക്വാളിറ്റി വണ്ടി.
ഒരു സാധനം മാറില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ? ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് ഞാൻ ചോദിക്കണത് 5.40 ചോദിക്കും, നെഗോഷ്യബിൾ ആണ്.
5.40 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. കിളിക്കുഞ്ഞു പോലത്തെ ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഡീസൽ വാഹനമാണ്. ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
2019 ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
2019 മോഡൽ കൂടിയ വണ്ടി. ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 82,000.
82,000 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് എന്താ ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർ.
കമ്പനി സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഓ, സർവീസ് ഞമ്മക്ക് ഓലോട് പറഞ്ഞാൽ ഇതിന്റെ സർവീസ് എനിക്ക് കിട്ടിയിട്ടില്ല.
കമ്പനി സർവീസ്
അപ്പൊ അവര് പറഞ്ഞ കമ്പനി നടത്തത് ഫുൾ പക്ക ക്ലീൻ സർവീസ് ആണ്.
ഓക്കെ തന്നെ. ഓക്കെ, ഇതിന്റെ റൂഫ് ബ്ലാക്ക് ഇത് കമ്പനി വരുന്നതാ തന്നെ, കമ്പനി വരുന്നതാണ് കേട്ടോ.
ബ്ലാക്ക് വരുന്നതാണ്. അതെ, ഒന്നും ചെയ്തില്ല. ഓ ആ,
ബ്ലാക്ക് റൂഫ് ഒക്കെ. പിന്നെ വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അലോയ്സും കാര്യങ്ങൾ ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഇതിൽ വരുന്നതാണ്.
അടിപൊളി വണ്ടി. ഓ, എല്ലാം ഫുൾ ഓപ്ഷൻ ഒക്കെ വരുന്നത്, ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാ സെറ്റപ്പുള്ള വണ്ടിയാണ്. ഇത് എത്ര കൊടുക്കാം?
ഇത് ഞാൻ 7.40 ചോദിക്കുന്നത്. കോലമ്പളാണ് കൊടുക്കുക. ഓ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. 2019 ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് കേട്ടോ.
ഓപ്ഷൻ
അതും ഡീസലാണ്. അത്യാവശ്യം 10-20 മൈലേജ് കിട്ടുന്ന ഒരു
20, ഞാൻ അങ്ങോട്ട് ഓടിച്ചു പോരുമ്പോ 23 മൈലേജ് കാണുന്നുണ്ട്.
ലോങ് ഡ്രൈവ് ആണെങ്കിൽ ഏകദേശം 20-ന് പുറത്ത് വരും മൈലേജ് കിട്ടും.
20-ന്റെ പുറത്ത് മൈലേജ്.
അപ്പോ 7.40 മൂപ്പര് ചോദിക്കുന്നത്. വില നെഗോസിബിൾ ആണ്.
15 കൂടി തന്നെയാണ്, പക്ക ക്വാളിറ്റിയാണ്.
15 മോഡൽ കൂടിയ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി. ഓക്കെ, ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റൂല.
ആ, അതൊക്കെ ഐഡിയ ആയിട്ട് ആർക്കും കൊടുക്കാം. നല്ല ക്ലീൻ പീസാ.
ആർക്കും ധൈര്യം 100% വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയ ഒരു ക്വാളിറ്റി വണ്ടി.
ഓ,
ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് G4.
G4 ആണ് അല്ലെ? എത്ര ഓടിയിട്ടുണ്ടാവും ഏകദേശം?
ഇത് രണ്ടിന്റെ താഴെ.
ഇത് നമ്പർ മാറിയ വണ്ടിയാണ്.
ഇത് കാരണം ഇതിൽ ഒന്നേകാലാ ഓടുന്നു കാണിക്കണേ, ഒന്നേകാലാ കാണിക്കണേ.
ഓക്കെ, ഒന്നേകാല്
അത് ജനൂനാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും.
പറയാൻ കഴിയില്ല.
പക്ഷെ ഹിസ്റ്ററി ജനൂന, ഹിസ്റ്ററിയില ഒന്നേകാലേ ഉള്ളൂ.
ഹിസ്റ്ററി ജെനുവൻ ആണ്. ഒന്നേകാലേ ഉള്ളൂ അല്ലെ? പക്ഷെ കിലോമീറ്റർ കറക്റ്റ് പറയാൻ കഴിയില്ല. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീവണ്ടിയാണല്ലേ നമുക്ക്. ഒന്നുമില്ല, ഇല്ല, ഒരു സാധനവും ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. സാധാരണ ഇപ്പൊ റീ വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ് മാറിയിട്ടാ വരല്.
ആ, ഇതൊന്നും മാറിയിട്ടില്ല. ആ വണ്ടി വന്ന് ഓടിച്ച് നോക്കി പെർഫെക്റ്റ് ആണ്, ഫുൾ ക്ലീൻ ആണെങ്കിൽ എടുത്താൽ മതി.
എടുത്താ മതി അല്ലേ? എത്ര കൊടുക്കാം?
ഇത് 8.75-ന് കൊടുക്കാം.
8.75. 2015 വണ്ടി G4 ആണ്. 8.75 ചോദിക്കുന്നുണ്ട്. ഇന്നോവ ക്രിസ്റ്റയാണ്.
അതെ, 2017 17
ഇതെങ്ങനെയാണ് മോഡലിക്ക? 2017 ഓപ്ഷന് G4 ആണ് അല്ലെ?
G4.
എത്ര ഓടിയിട്ടുണ്ടാവും
ഇത് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്പറായും ചെയ്തിരിക്കണ്, നാട്ടിൽ കമ്പനി ഹിസ്റ്ററി കയറുകയും ചെയ്തു.
തന്നെ? ഓക്കെ, എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
എല്ലാം ഫിറ്റാ,
വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്പർ മാറിയ വണ്ടി ആണെങ്കിലും മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒക്കെ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, ഇത് എത്ര നിങ്ങള് ചോദിക്കുന്നത്?
ഇതിന് ഞാൻ ചോദിക്കുന്നത് 13.75.
13.75. 2017 G4 13.75 ചോദിക്കുന്നുണ്ട്. വില പിന്നെയും പൊട്ടിച്ചു കൊടുക്കും.
ഓ, കൊടുക്കാം കൊടുക്കും.
പൊട്ടിച്ചു കൊടുക്കും അല്ലേ?
ആ ഹിസ്റ്ററി ഉള്ള വണ്ടിയാ, കേരള ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ. ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
സിംഗിൾ ഓണർ ആയി, Second owner.
അത്രയും പക്ക ഇക്ക പറയുന്നുണ്ട്. ഒറിജിനൽ കേരള ഇന്നോവ കാറാണ്.
ആ, വൈറ്റ്.
അതും ഒരു വൈറ്റ് കളർ. എല്ലാവരും തപ്പി നടക്കുന്ന ഒരു കളറാണല്ലോ വൈറ്റ്.
അതെ, വൈറ്റ് നല്ല വണ്ടിയാണ്. പ്രൊജക്ടർ ലൈറ്റാ, ലൈറ്റ് പ്രൊജക്ടർ.
ഓക്കെ, പ്രൊജക്ട് ഇതെല്ലാം കയറ്റിയിട്ടുണ്ടല്ലേ ഇതില്?
ആ, അലവിയിൽ കയറ്റിയിട്ടുണ്ട്.
ഇത് അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്.
ആ, 2015 G4.
ഇത് ഏതാ മോഡൽ തന്നെ? 15 ഓപ്ഷൻ വരുന്നത് G4 ആണല്ലേ?
ആ, ഒന്നുമില്ല, നല്ല ക്ലീൻ പീസ്.
ഓക്കെ, വേറെ എന്തെങ്കിലും എക്സ്ട്രാ വിറ്റ് കയറിയിട്ടുണ്ടോ? ഓക്കെ, നല്ല പൊട്ടി പീസാണ്, കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി.
ഓ, കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി.
7 സീറ്റർ അല്ലേ ഇത് വണ്ടി?
7 സീറ്റ്, 8 സീറ്റ്, 8 സീറ്റ്.
7 സീറ്റർ ആണ്. 8 സീറ്റ് ആണ്. ഇൻക്ലൂഡ് ആണോ RC?
ഓ R C. ആ,
ഓക്കെ, അപ്പൊ ടാക്സിക്കാർക്കൊക്കെ പറ്റൂ ഇത്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ പ്രൈവറ്റ് വണ്ടിയാണ്, ടാക്സി ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ല?
പ്രൈവറ്റ് വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി, ഫാൻസി നമ്പർ.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണ്, ഫാൻസി നമ്പർ ആണ് വരുന്നത്.
ആ,
ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഇത് 1.72.
1.72.
Correct history.
ആ, ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ഓ.
ഒന്നും നോക്കാനില്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. എത്ര കൊടുക്കാം?
ഇത് ഞാൻ 9.75-ന് കൊടുക്കാം.
9.75. 2015 G4 original Kerala, Second ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
Second owner.
9.75-ആണ് ചോദിച്ചിട്ടുള്ളത്. മോഡൽ കൂടിയ ഒരു ഇന്നോവ കാറാണ്, പ്രൈവറ്റ് വാഹനമാണ് കേട്ടോ.
പ്രൈവറ്റ് വാഹനം.
ഇന്നോവ ഇത് മോഡൽ എത്ര വരുന്നത്?
ജി 2015.
15 മോഡലാണ്. Option G4 അല്ല.
Option G4.
ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇതിന് രണ്ടിന്റെ താഴെ.
രണ്ട്. ഇത് നമ്പറായ വണ്ടിയാ?
നമ്പറായ വണ്ടി, അറിയ വണ്ടിയാണ്, ഇന്റർകൂളർ വണ്ടി.
നമ്പറായതാണ് അല്ലേ? ഇന്റർ കൂളർ ആണ്. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ മൈലേജ് കൂടുതൽ കിട്ടും.
ഓ.
പിന്നെ മെക്കാനിക്കായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല അല്ല?
മെക്കാനിക്കലൊക്കെ പെർഫെക്റ്റാ, പെർഫെക്റ്റാ.
ഈ
പിന്നെ കിലോമീറ്റർ അത് രണ്ടിന്റെ താഴെയാണ് കാണിക്കുന്നത്.
ഓക്കെ, അതേ ജെന്യൂൻ ആണെന്ന് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റും.
നിലവിൽ മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനില്ല.
ആ.
എടുക്കുന്ന ആൾക്ക് എണ്ണ അടിക്കാം, ഓടാ അല്ല?
ഓ.
എത്ര കൊടുക്കാം?
ഇത് ഞാൻ ചോദിക്കുന്നത് 8.70. 70.
8.70. 2015 G4 വണ്ടിക്ക് 8.70 ചോദിക്കുന്നുണ്ട്.
15.
മാക്സിമം വില പൊട്ടിച്ചു കൊടുക്കും അല്ലെ?
കുറച്ചിട്ട്. ഓ.
ഹുണ്ടായി ക്രെറ്റയില് ഏകദേശം 20 മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഡീസൽ വണ്ടിയാണ്. 1.4 ആണ് അല്ലെ?
4.
ഇവിടെ ക്രെറ്റ ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. ഒരു മാക്സിമം എത്ര പീസ് ഉണ്ടാവും?
മാക്സിമം 8 പീസ് ഉണ്ട്.
8 പീസ് ഉണ്ട്.
ഇതിന്റെ ബ്ലാക്ക് രണ്ടെണ്ണം വരാണ്ട്.
ആ, ബ്ലാക്ക് വേറെ രണ്ട് വരാനുണ്ട്.
1.4. വേറെ
ഇപ്പൊ ഓൾറെഡി ഒരെണ്ണം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, മൂന്നെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഇനിയിപ്പോ കളറിൽ കുറെ ആൾ ചോദിച്ചുണ്ടാവും, ഇന്ന കളർ വേണം അന്ന.
ആ, അതുണ്ട്. ആ, ബ്ലാക്ക് ഉണ്ട്. എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്.
എല്ലാ കളറും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ക്രെറ്റ ആരെങ്കിലും നിങ്ങളെ ഫാമിലിയിൽ നിങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ കേട്ടോ. അപ്പോ ഇത് മോഡൽ എങ്ങനെയാണ് നിങ്ങൾക്ക്?
2018.
2018 മോഡലാണ്.
ആ, ഒന്നേ സംതിങ് ഓട്ടം ഓടിയിട്ടുണ്ട്.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
Single owner.
ഇത് ഓപ്ഷൻ ഏതാ?
1.4.
അല്ല, option
Option 1 E plus.
E+ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ.
1.4 ആണ്.
ആ, സിംഗിൾ ഓണറാണ്.
ഇത് എത്ര നിങ്ങൾ ചോദിക്കണേ?
7.90.
7.90 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ആൾട്ടോ 800 ആണ്. ഇത് എത്ര മോഡലിക്കാ?
2020 21 വണ്ടി.
20 മോഡൽ 21 റൈസൺ ആയിട്ടുള്ള മോഡൽ കൂടിയൊരു ആൾട്ടോ 800 ആണ്.
ആ,
കാണാൻ തന്നെ നല്ല ലുക്കാണ് അല്ലെ? ഈ കളർ തന്നെ നല്ല ചേരുണ്ട്.
നല്ല ലുക്ക്, നല്ല വണ്ടി. ആ, അതെ.
എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഇത് ഓട്ടം കുറച്ച് കൂടുതലാ.
കൂടുതലാണ്.
ആ, 83 ഓടീന്.
എത്ര ഓടിയിട്ടുണ്ടാവും? 83 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ആണ്, മാറിയിട്ടില്ല.
സിംഗിളാ. ആ, മാറിയിട്ടില്ല.
വണ്ടി മെക്കാനിക് പരമായിട്ടൊന്നും ഇല്ല, പുതിയ വണ്ടിയല്ലേ, പിന്നെ ഒന്നും നോക്കാനില്ല.
മെക്കാനികപരമായിട്ടൊക്കെ ആ, അല്ല, ആ, കാരണം ഇതിപ്പോ 21-ന് 83, കാരണം ഓട്ടം കൂടുതലല്ലേ, അതുകൊണ്ടാണ് കൂടുതലാണെന്ന് പറയുന്നത്.
അതെ അതെ, ഓക്കെ. എല്ലാ ഭാഗവും നോക്കി ചെക്ക് ചെയ്തിട്ട് ഒന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
എല്ലാ റീപ്ലേസ് കാര്യങ്ങളും ഒന്നുമില്ല. ആ. ആ,
എത്ര ചോദിക്കണേ?
3.10 ചോദിക്കുന്നുള്ളൂ.
3.10 ചോദിക്കുന്നുണ്ട്.
3.5 റുപ്യ ലോൺ കൊടുക്കും.
3.5 റുപ്യ ലോണും കൊടുക്കാം.
അതാണ് ഇതിന്റെ.
50 റുപ്യ ക്യാഷ് ബാക്ക്.
ആ, അതെ, ക്യാഷ് ബാക്ക് അത് ചെയ്യാൻ പറ്റും വണ്ടി.
ഓക്കെ, ഈ LXI option പിന്നെ 20 model 21 Ryzen ആയിട്ടുള്ള LXI ഓപ്ഷനിൽ വരുന്ന 83,000 കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് ഈ ഒരു റേറ്റ്, അല്ല?
ആ, LXI. ഈ ഒരു റേറ്റ്, അതെ.
മൂന്ന് മൂന്ന് പത്തല്ലേ ചോദിച്ചേ?
മൂന്ന് പത്ത്.
ഓക്കെ. ലോണിൽ എടുക്കുന്ന ആൾക്ക് ഒരു ഒരു ഉറുപ്പ വേണ്ട. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ ഒരു വാഗനർ, അതും പുതിയ ഷേപ്പിൽ വന്നിട്ടുള്ള.
വാഗണർ ഉണ്ട്. ഷേപ്പ്. 2020.
ആ, 2020. ഓപ്ഷൻ വരുന്നത്?
Option VXI.
VXI 1.2 ആ?
1.2.
ആ, 1.2 ആണ്.
63,000 ഓട്ടം.
ആകെ 63-ഏ ഓടിയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ബോണ്ടിന്റെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട്.
നല്ല ആ, ഒരു സ്ക്രാച്ച്.
സ്ക്രാച്ച്.
ആ, സ്ക്രാച്ച് ആണ്. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. റീപ്ലേസ് ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി.
എത്ര ഇത് മോഡൽ പറഞ്ഞു നിങ്ങള്?
2020.
20 മോഡൽ. എത്ര കൊടുക്കാം?
ഇത് ഞാൻ മാക്സിമം നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
എത്ര കൊടുക്കാം?
നാല് എൺപതിന് കൊടുക്കാം.
നാല് എൺപതിന് കൊടുക്കാം. 2020 1.2 വണ്ടിയാണ്. ഓട്ടവും കുറവ്.
ഓട്ടോ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. നാല് എൺപത് ചോദിക്കുന്നത് വില താത്തി കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
പൊട്ടിച്ചു തരും. ഒറിജിനൽ കേരള ഹോണ്ട സിറ്റി വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇത് എത്ര മോഡലാണ്?
ഒറിജിനൽ കേരള വണ്ടി, 2015.
15.
ഫുൾ ഓപ്ഷൻ, സൺറൂഫ് അടക്കം വരും.
ആ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
Top option.
ഡീസലാണ് വേരിയന്റ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ഏകദേശം എത്ര ഓടി ഉണ്ടാവും?
ഇതിൽ ഒന്ന് അറുപത് correct service.
Correct genuine kilometre ആണ്.
സർവീസ്.
ജെനുവിൻ സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഒരു 1000 കിലോമീറ്റർ കൂടുതൽ ഉണ്ടാവില്ല. ഇത് ഓണർക്ക്?
ഓണർ സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്, അല്ല? ഓക്കെ. എത്ര ആസ്ക്?
ഇതിന് ആസ്കിംഗ് പ്രൈസ് ഞാൻ ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്, ആറ് പത്ത്.
ആറ് പത്ത് ചോദിക്കുന്നുണ്ടെങ്കിലും മാക്സിമം വില കട്ടിയായിട്ട് കുറച്ച് തരും കേട്ടോ.
Negotiable ആണ്.
ഒരു ഡീസൽ വാഹനമാണ്, റിറ്റ്സ് കാറാണ് കേട്ടോ.
Yes.
ഇത് എങ്ങനെയാണ് മോഡൽ?
2014.
2014. ആ, ഓപ്ഷൻ പിന്നെ VDI.
Option VDI.
Okay. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്ന് മുപ്പത്തി എട്ട്.
ഒന്ന് ഓക്കെ.
ഒന്ന് സംതിങ്.
ഓട്ടം വഴിയാണെങ്കിൽ വണ്ടി ക്വാളിറ്റി ആണ്.
വണ്ടി ക്വാളിറ്റിയാണ്. ഫുൾ ക്ലീൻ പീസ് വണ്ടിയാണ്. അലോയ് വീൽ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്.
ആ, നല്ല കിളിക്കുഞ്ഞു പോലത്തെ വണ്ടിയാണ്. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ് കേട്ടോ.
എല്ലാം നോക്കാം. മൂന്ന് നാല്പത് ചോദിക്കുന്നുണ്ട്.
മൂന്ന് നാല്പത് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. മഹീന്ദ്രന്റെ TUV 7 seat വാഹനമാണ് കേട്ടോ. ഇത് മോഡൽ എങ്ങനെയാ?
ഇത് 2016 T8 ആണ്. Full option.
2016 T8 full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടം 58,000 കാണുന്നു.
ആകെ 58 ഓടിയിട്ടുള്ളൂ. ഓക്കെ. റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. നല്ല ക്വാളിറ്റി.
ഇല്ല. പക്ഷെ ഓണർഷിപ്പ് അവരെ വീട്ടിലായിട്ട് മൂന്നായി.
അവരെ വീട്ടിൽ തന്നെ മൂന്നായിക്കണല്ലേ? ഓക്കെ. വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, ഒരു ഫോൾട്ട് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ഫിറ്റ് ആണ്. സർവീസ് ഒക്കെ ഉണ്ടാവില്ല?
കറക്റ്റാ.
എത്ര കൊടുക്കാം?
അഞ്ച് മുപ്പത്തഞ്ച്.
അഞ്ച് മുപ്പത്തഞ്ച്.
16 T8.
ആ, 2016 T8 full option വണ്ടിക്ക് അഞ്ച് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
മുപ്പത്തഞ്ച്. നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില പൊട്ടിച്ചു തരും. മാരുതിന്റെ ഈക്കോ ആണ്. ഇത് ജീവിതമാർഗം നോക്കുന്നവർക്ക് എടുക്കാം. ഇപ്പൊ ഇങ്ങനെ യൂസ് ആ, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഈ വണ്ടി എടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള വണ്ടി.
ഇത് 7 സീറ്റാ വണ്ടി?
5 seat.
5 seat ആണ് അല്ലേ?
AC.
AC 5 seat ആണ്.
AC 7 seat.
ഇതിൽ പവർ സ്റ്റിയറിംഗ് വരുന്നില്ല.
Power steering വരില്ല, AC വരുള്ളൂ.
ഓക്കെ ഓക്കെ. ഇത് എത്ര മോഡലാ?
ഇത് 2018.
18 മോഡലാണ്.
ആ, ഓ,
മോഡൽ കൂടിയ വണ്ടി. ഓക്കെ. ഓട്ടോ ഒക്കെ?
ഓട്ടം 73.
73 ഓടിയിട്ടുണ്ടല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പിൽ.
സെക്കൻഡ് ഓണർഷിപ്പ്. എന്താ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു 3.35-ന് കൊടുക്കാം.
3.35.
ആ,
2018 ഈക്കോ ആണ്. AC ഉണ്ട്.
ഇത് 2014-15 വണ്ടി.
14 15 അല്ലേ?
ആ, ഹോണ്ടായിട്ട് i20 Asta full option വണ്ടി, Top model.
ആസ്ത ഏറ്റവും top option. Okay.
ഒന്നിന്റെ താഴെ ഓട്ടം.
ബട്ടൺ സ്റ്റാർട്ട് ആലോചിച്ചൊക്കെ ഇതിൽ വരുന്നുണ്ടല്ലോ.
ഓ, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
2014 വരുന്നുണ്ട്. ഓക്കെ.
14 15 റൈസർ.
15 റൈസിലുണ്ട്.
ആ,
ഓക്കെ. എത്ര ഓടിയിട്ടുള്ളത്?
92.
92 ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? ഒരു ഫോൾട്ട് തട്ടുമുട്ട് ഒന്നുമില്ല. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
ഓ, ഫിറ്റാണ്, ഫുൾ കണ്ടീഷൻ.
ആ, എത്ര കൊടുക്കരുത്?
ഇത് ഞാൻ ചോദിക്കുന്നത് 4.80.
4.80 ആണ് നിങ്ങൾ ചോദിക്കുന്നത്. 2007 ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് കാറാണ്. ഇത് ഡീസൽ വണ്ടിയല്ലേ?
VXI petrol.
Petrol വാഹനമാണ്. പെട്രോൾ വണ്ടികൾ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട് സ്വിഫ്റ്റ് കാറിൽ.
ഓ, ഉണ്ട് ഉണ്ട്. യാ, ഇത് ഒന്നിന്റെ താഴെ ഓട്ടം.
അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. ആ ഒന്നിന്റെ താഴെ
ആ, 83 ഓടിയിട്ടുള്ളൂ.
എത്ര?
83.
83,000 കിലോമീറ്റർ ഓടിയ VXI petrol വാഹനമാണ്.
സിംഗിൾ ഓണർ ആയിരുന്നു. ഇപ്പൊ ടൈം കുറച്ച് ഒരാഴ്ച ആയപ്പോ എന്റെ മകൻ മാറി.
നിങ്ങളെ ഇതിലേക്ക് മാറ്റിയതാ. ഓക്കെ. വണ്ടി ഇത് മോഡൽ എത്രയാ?
2017.
2017 മോഡലാണ്. പിന്നെ വണ്ടി എന്തെങ്കിലും റീപ്ലേസ്?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി അലുവ പോലത്തെ വണ്ടി.
ഹൈ ക്വാളിറ്റി. ഓ, 4.75.
എത്ര കൊടുക്കാം? 4.75. ടാക്സി പെർമിറ്റ് ഉള്ള ഒരു എർട്ടിഗ വണ്ടിയാണ് ഇത്.
2017 വണ്ടി.
2017 വണ്ടി.
ആ, ഡീസലാണ്.
ഡീസലാണ്.
VDI ഓപ്ഷനിൽ വരുന്നതാണ്.
ഓക്കെ.
സ്പെഷ്യൽ എഡിഷൻ അലവിയിലും ഒക്കെ വരുന്നത്.
ആ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒന്നേ സംതിങ് ഓട്ടം ഉള്ളൂ.
ഓട്ടോ ഉണ്ട് അല്ലേ?
ആ, രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ, ഒരു റീപ്ലേസും ഇല്ല, ഇല്ല, ഒന്നുമില്ല.
വേറെ റീപ്ലേസ് ഉണ്ടോ? ഇല്ലല്ലേ? വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നുമില്ല. മെക്കാനിക്കൽ പരമായിട്ട് ഫുൾ ഫിറ്റ് ആണ്.
ഒക്കെ ഫുൾ ഫിറ്റ്. പുതിയ ടാക്സ്, പുതിയ ബ്രേക്ക്, പേപ്പറൊക്കെ ഫുള്ളാ,
ഫുൾ ഫിറ്റ് ആണ്. ആ, ഓക്കെ. ഇത് ഈ ടാക്സ് കാര്യങ്ങളൊക്കെ പിന്നെ അതിന്റെ റിന്യൂവൽ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ കേട്ടോ.
ഒക്കെ ഫുള്ളാണ്. ഓ ഓ, ഒക്കെ വളരെ കറക്റ്റാ.
അതിപ്പോ നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഇത് ആ,
ഇത് പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്. പേപ്പറൊക്കെ ഫുള്ളാ.
അതെ. ഇത് ഒരു കൊല്ലത്തെ സമയത്തിൽ മാറ്റുന്നതാ ഈ ടാക്സ്?
2 കൊല്ലത്തിൽ ഫിറ്റ്നസ് 2 കൊല്ലം
2 കൊല്ലത്തെയാ? ആ, ഫിറ്റ്നസ് 2 കൊല്ലത്തിൽ മാറ്റുന്നതല്ല. ഓക്കെ. അത് നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ഒക്കെ സംസാരിച്ചാൽ.
ഇത് എങ്ങനെയാണ് ആസ്ക്?
ഇതിന് ഞാൻ 6.10 ചോദിക്കുന്നു.
6.10 ചോദിക്കുന്നുണ്ട്. 2017 ഡീസൽ VDI ആണ് ഓപ്ഷൻ വരുന്നത്.
17 സ്പെഷ്യൽ എഡിഷൻ.
ആ, സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ് കേട്ടോ. ഓക്കെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ, വില കുറച്ച് തരും. ഹോണ്ട സിറ്റി ആണ്, പ്രൈവറ്റ് വാഹനമാണ്. ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് 2014 വണ്ടി.
14. ഈ കേരള വണ്ടി അല്ലേ?
ആ, കേരള വണ്ടി ഒറിജിനൽ.
ഒറിജിനൽ കേരള വണ്ടി 2014.
ആ, മിഡിൽ ഓപ്ഷൻ.
മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
ആ, AC power star power window.
Okay. Diesel വണ്ടി അല്ലേ?
ഓ, ഡീസൽ വണ്ടി. ഒന്നേ സംതിങ് ഓട്ടം.
ഓട്ടോ ഉണ്ടല്ലോ.
ആ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയല്ല.
ഓ, ക്വാളിറ്റി വണ്ടിയാ. ഞാൻ 4 റുപ്യ ചോദിക്കുന്നുണ്ട്.
4 രൂപ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ.
2014 ഹോണ്ട സിറ്റി ഡീസൽ വണ്ടിയാണ്.
14.
4 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അതും ഒറിജിനൽ കേരള വണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
ഇവിടെ ഒരു ടാക്സി പെർമിറ്റ് ഉള്ള ഒരു വാഹനമാണ്, etios ആണ്.
എത്തിയോസ്.
etios പിന്നെ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. നല്ല ഡിക്കി സ്പേസ്, അതുപോലെ തന്നെ ലോങ് യാത്രക്ക് നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല വണ്ടി. മെയിൻ്റെനൻസ് ഒക്കെ വളരെ കമ്മിയുള്ള ഒരു വാഹനം. ഇത് ടാക്സിക്കാരോട് പിന്നെ പ്രത്യേകം പറയണ്ട, ഓൽക്ക് അറിയാം ഇതിനെ പറ്റിയിട്ട്. ഇത് എങ്ങനെയാണ്?
2014 വണ്ടി.
14 മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ഇത് ഓട്ടോ ഉണ്ടല്ലേ?
രണ്ടേ സംതിങ് ഓട്ടം.
ഓക്കെ. എന്തെങ്കിലും റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒക്കെ ക്ലിയറാ, പക്ക ക്ലിയർ.
എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ് കേട്ടോ. എത്ര ഇത് ആസ്ക്?
ഞാൻ ഇതിന് ആസ്ക് പ്രൈസ് 4.30.
4.30 ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
ഓ.
2014. ഇത് ഓപ്ഷൻ വരുന്ന ഏതാ? GD?
GD.
Urban cruiser.
അതെ, ടയോട്ടന്റെ പുതിയ വണ്ടി.
അതെ, ഒരു മാനുവൽ വണ്ടിയാണ്. ഇത് മോഡൽ എത്ര വരുന്നത്?
2022.
2022 പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോള്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പാണ്.
Top option.
Okay. വണ്ടി ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
54.
54,000 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ. Single owner.
Single ownership ആണ്.
Single owner.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കറക്റ്റ് പക്കാ ക്ലീൻ പീസ്. കറക്റ്റ് ഹിസ്റ്ററി.
നല്ല പെട്ടി പീസാണ് കേട്ടോ.
പെട്ടി പീസ്.
എത്ര ഇത് ആസ്ക്?
9.40.
9.40 ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ.
2022 മാനുവൽ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, വില കുറച്ച് തരും. റെഡ് കളറിൽ വരുന്ന ഒരു കറക്റ്റ് ആണ്. ഇത് എങ്ങനെയാണ്?
മാനുവലാണ്. 2018 19 റൈസറിൽ.
18 മോഡൽ 19 റൈസൺ ആയിട്ടുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
റൈസർ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഡീസലാണ്.
ഡീസലാണ്, സൺറൂഫ് ഇല്ല. അതിന് സൺറൂഫ് വരുന്നില്ല.
സൺറൂഫ് വരാത്ത മോഡൽ.
വരാത്തത്.
പിന്നെ വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
1.6. ഇതിന് ഒന്നേ സംതിങ്.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. സർവീസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ഓ, പക്ക ക്ലിയറാ.
റീപ്ലേസ് ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല.
എത്ര ഇത് ആസ്ക്?
ഇതിന് 9.20.
9.20 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുക, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. 18 മോഡൽ 19 റൈസൺ ആയിട്ടുള്ള ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഇത് 1.6 അല്ലേ ഇതിന്റെ?
1.6.
1.6 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, വില കുറച്ച് തരും. എർട്ടിക വണ്ടി, അതും ടാക്സി പെർമിറ്റോട് കൂടിയുള്ള വണ്ടിയാണ്.
അതെ.
എങ്ങനെയാണ് മോഡൽ?
2016 മോഡൽ ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണല്ലേ? ഓക്കെ, ഡീസൽ വണ്ടി അല്ലേ?
ഒന്ന് ഡീസൽ വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. 1.80 ഓടി.
1.80 ഓടിയിട്ടുണ്ട്, കറക്റ്റ് സർവീസ് ഉണ്ട്.
കാരണം ടാക്സി ആവുമ്പോ അതിന്റെ കറക്റ്റ് സർവീസിലേക്കാണ് നടക്കുക, ഓട്ടം വിഷയാക്കരുത്.
അതെ. ഇത് ഓപ്ഷൻ വരുന്നത് VDI option വരുന്നുണ്ട് അല്ലേ?
VDI.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒരു സാധനം മാറി.
ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി അലുവ പോലത്തെ വണ്ടിയാണ്.
അതെ.
എത്ര ഇത് ആസ്ക്?
ഇത് ആസ്ക് ബ്രേക്ക് നമ്മൾ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ 5.90.
5.90.
16.
2016 വണ്ടിയാണ്, ഹൈബ്രിഡ് ആണ്, ഡീസൽ ആണ്.
ഹൈബ്രിഡ് ഡീസലാണ്. 90.
5.90 ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ ആണ്. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നെഗോഷ്യബിൾ ആണ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. ടാക്സി പെർമിറ്റോട് കൂടിയുള്ള ഒരു ക്രിസ്റ്റയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് എങ്ങനെയാണ് മോഡൽ?
2018 single owner.
2018 single ownership വണ്ടി.
കറക്റ്റ് സർവീസ്, 1.62.
1.62 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
Correct company service, single owner.
Okay, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
ഒരു റീപ്ലേസ് ഇല്ല, ക്ലീൻ പീസ്.
നല്ല പെട്ടി പീസാണ് അല്ലേ?
ഓ, പെട്ടി.
ഓക്കെ, നല്ല കിളിക്കുഞ്ഞു പോലത്തെ വണ്ടിയാണ് കേട്ടോ.
ആ, ഇത് ഞാൻ 15.80
ഇത് എത്ര കൊടുക്കാം? 15.80 ആണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
വില നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ.
ഇത് മാനുവൽ വണ്ടിയല്ലേ?
Manual G4.
manual G4 ആണ് അല്ലേ?
ആ.
ഓക്കെ, അപ്പോ വില കുറച്ച് കൊടുക്കൂലേ?
ഓ.
മാക്സിമം ചെയ്തു തരും കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ ഒരു നല്ലൊരു അടിപൊളി ഇന്നോവ കാർ നോക്കാം. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
ടാക്സി.
ആ, ടാക്സി പെർമിറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എങ്ങനെയാണ്?
ഇത് ഒറിജിനൽ ടാക്സി കാർ വണ്ടിയാണ്.
ആ.
മറ്റേ 2012 മോഡൽ.
12 മോഡലാണ്.
ആ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
G4.
G4 അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ.
എത്ര ഓടിയിട്ടുണ്ടാവും?
മൂന്നേ സംതിങ്.
മൂന്ന് സംതിങ് ഓടിയിട്ടുണ്ടല്ലേ?
കറക്റ്റ്, പക്ക സർവീസ്.
പക്ക സർവീസ് ആണ്. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 6.75 ചോദിക്കുന്നു.
6.75-ന് കൊടുക്കാം. 2012 G4 ആണ്.
ആ.
ഏകദേശം മൂന്ന് സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ, പക്ക ക്ലീൻ, ഒരു റീപ്ലേസും ഇല്ല.
വേറെ തട്ടുമുട്ട് പരക്കൊന്നുമില്ല. ആ, ഒരു റീപ്ലേസ് ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി. ടാക്സിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. 6.40 ചോദിച്ചേ?
6.75.
6.75 ചോദിച്ചത്. വില കുറച്ച് കൊടുക്കൂലേ?
ഓ.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. കറുപ്പിന് ഏഴ് അഴകാണ്.
ബ്ലാക്ക്
കറുപ്പിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. 2017.
Automatic, diesel automatic.
Automatic, Diesel automatic.
Okay.
ഒന്ന് സംതിങ് റണ്ണിങ്.
ആ, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
സംതിങ് ഓടിയിട്ടുണ്ട്.
ഇത് 1.6.
ഇത് 1.6 ഓട്ടോമാറ്റിക്.
ഓക്കെ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഫുള്ളിന്റെ നേരെ താഴെ.
ഫുള്ളിന്റെ നേരെ താഴത്തുള്ള അല്ലേ?
ആ ആ, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടോ.
ഓക്കെ, എല്ലാ സെറ്റപ്പും ഉണ്ടാവും. ഓക്കെ, ഇതെന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇതിന് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. തട്ടുമുട്ട് പരക്കൊന്നുമില്ല.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
നല്ല ക്വാളിറ്റി വണ്ടിയല്ല?
ക്വാളിറ്റി ഉണ്ട്, സിംഗിൾ ആണ്.
ഓക്കെ, ഇത് മോഡൽ എത്ര വരുന്നത്?
2017.
17. ആ, നമ്മള് നേരത്തെ കാണിച്ച വൈറ്റിന്റെ അതേ മോഡൽ.
17 ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, അതെ.
എത്ര കൊടുക്കരുത്?
ഇത് ഞാൻ 9.40.
9.40.
ആ,
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. 9.40 ചോദിക്കാണ്.
ചോദിക്കുന്നതാണ്, വില കുറവ്.
വില കുറയും.
നമ്മൾ നെഗോഷ്യബിൾ ആണ്.
അതെ, അപ്പൊ ബാണാങ്ക് വിളിച്ചോ. സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നോക്കാം. ഇത് എങ്ങനെയാണ്?
2015 16 റേസറുള്ള സ്വിഫ്റ്റ്.
15 മോഡൽ 16 റൈസൺ ആയിട്ടുള്ള ടൈപ്പ് 2-ൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ്. ഉള്ളിൽ നല്ല ലെതറിന്റെ സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അലവില്.
അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. നല്ല കോസ്റ്റ്ലി അലോയ്സ് ആണ്.
ആ,
എങ്ങനെയാണ് ഇത് ഓട്ടൊക്കെ?
ഓട്ടത്തെ 1,41,000 ഓട്ടം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? ഓ, ഡീസൽ വണ്ടി ആകുമ്പോൾ കുറച്ച് ഓട്ടം കൂടുതൽ ഉണ്ടാവും.
ഓ, അത് ഇതൊന്നുമില്ലല്ലോ അതിന്.
വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
മെക്കാനിക്കൊക്കെ പക്ക ക്ലീൻ പീസ് ആണ്.
മക്ക പക്ക ക്ലീൻ പീസ്. ആ, ഇത് 4.5 റുപ്യ കൊടുക്കും.
എത്രക്ക് കൊടുക്കരുത്? 4 ഉറുപ്പ് കൊടുക്കാം. ഓക്കെ, 2015 16 റൈസനായിട്ടുള്ള വണ്ടിയാണ്.
15 16 റേസറുള്ള വണ്ടി.
4.60, 4.50 ചോദിച്ചത്.
4.5, 4.50.
വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ.
ഓ.
അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാന് മൂപ്പരെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ മതി. കറക്റ്റ് മൂപ്പര് ലൊക്കേഷൻ ഒക്കെ അയച്ചു തരും. പിന്നെ ഏതെങ്കിലും വണ്ടിയുടെ ഫോട്ടോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരോട് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.